ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കാപ്പിപ്പൊടി ഉപയോഗിച്ചുള്ള അഞ്ച് സ്ക്രബുകളെ പറ്റിയാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പമുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വരുന്ന നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. കാപ്പിപ്പൊടി ഉപയോഗിച്ചുള്ള ഫേസ് സ്ക്രബുകൾ ഉപയോഗിച്ച് നോക്കിയിട്ടുണ്ടോ? ചർമ്മത്തിൽ നിന്നുമുള്ള അഴുക്കും മൃതകോശങ്ങളും നീക്കം ചെയ്യാൻ coffee scrub നിങ്ങളെ സഹായിക്കുന്നു. ഇത് ചർമ്മത്തിൽ ഉപയോഗിക്കുന്നത് വഴി മൃദുവും മയവുമുള്ള ചർമ്മം നൽകുക മാത്രമല്ല, ചർമ്മത്തെ കൂടുതൽ ശക്തമാക്കുകയും അനാവശ്യമായ കറുത്ത പാടുകൾ കുറയ്ക്കുകയും ചെയ്യുവാൻ നിങ്ങളെ സഹായിക്കുന്നു. മാത്രമല്ല, കാപ്പി മുഖത്തെ ചുളിവുകളെയും സൂര്യന്റെ ദോഷകരമായ കിരണങ്ങൾ മൂലമുണ്ടാകുന്ന നേർത്ത വരകളെയും അകറ്റുന്നു. നിങ്ങൾക്ക് ഇപ്പോഴും ബോധ്യമില്ലെങ്കിൽ താഴെ കാണുന്ന ഈ coffee സ്ക്രബുകൾ പരീക്ഷിച്ച് ഫലങ്ങൾ സ്വയം കണ്ടറിയൂ. മൃദുലവും തിളക്കമുള്ളതുമായ ചർമ്മത്തിനായി വീട്ടിൽ തന്നെ സ്വയം തയ്യാറാക്കാവുന്ന അഞ്ച് coffee സ്ക്രബുകളെ പറ്റി നോക്കാം. കാപ്പിപ്പൊടി പനിനീർ ഫേസ് സ്ക്രബ്. ചർമ്മത്തിൽ പനിനീർ ഉപയോഗിക്കുന്നത് ഒന്നിലധികം ഗുണങ്ങൾ നൽകുന്നു. ചർമ്മത്തിലെ അസ്വസ്ഥതകൾ, മുഖക്കുരു, ചർമ്മവീക്കം എന്നിവയ്ക്ക് ചികിത്സ നൽകുക മാത്രമല്ല, അണുബാധ, മുറിവ് എന്നിവ ഉണക്കുവാനുള്ള സവിശേഷതകൾ നിറഞ്ഞതാണ് പനിനീർ. മാത്രമല്ല, നമ്മുടെ ചർമ്മസുഷിരങ്ങൾ അടഞ്ഞുപോകാൻ കാരണമാകുന്ന അഴുക്കും എണ്ണയും നീക്കം ചെയ്യാൻ സഹായിക്കുന്ന മികച്ച ചർമ്മ ശുദ്ധീകരണ മാർഗവുമാണ്. ഉപയോഗിക്കേണ്ട വിധം: ഒരു പാത്രമെടുത്ത് അതിൽ കാപ്പിപ്പൊടിയും പനിനീരും ചേർത്ത് നന്നായി യോജിപ്പിക്കുക. ഈ മിശ്രിതം നിങ്ങളുടെ മുഖത്തും ശരീരത്തിലും പുരട്ടുക. വൃത്താകൃതിയിൽ മസാജ് ചെയ്യുക. ഇരുപത് മിനിറ്റിൽ കൂടാത്ത വിധം വെച്ചതിന് ശേഷം ഇളം ചൂടുള്ള വെള്ളത്തിൽ കഴുകിക്കളയുക. കാപ്പിപ്പൊടി കറ്റാർവാഴ സ്ക്രബ്. കറ്റാർവാഴ ശീതകാലത്തും വേനൽക്കാലത്തും എല്ലാത്തരം ചർമ്മമുള്ള ആളുകൾക്കും ഉപയോഗിക്കാവുന്നതാണ്. Vitamin C, vitamin E, beta carotene എന്നിവയുൾപ്പെടെയുള്ള മൾട്ടി വിറ്റാമിനുകൾ കറ്റാർവാഴയിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ചർമ്മത്തെ പോഷിപ്പിക്കുന്നതിനും അകാല വാർദ്ധക്യം തടയുന്നതിനും ഉപകാരപ്പെടുന്നു. മാത്രമല്ല, കറ്റാർവാഴ നമ്മുടെ ചർമ്മത്തെ വളരെയധികം എണ്ണമയമാക്കാതെ തന്നെ ചർമ്മത്തിലെ ഈർപ്പം നിലനിർത്തുവാൻ സഹായിക്കുന്നു. അതിനാൽ ഇത് എണ്ണമയമുള്ള ചർമ്മമുള്ളവർക്ക് ഏറെ ഗുണകരവുമാണ്. ഉപയോഗിക്കേണ്ട വിധം: ഒരു പാത്രമെടുത്ത് അതിലേക്ക് കാപ്പിപ്പൊടിയും കറ്റാർവാഴയുടെ നീരും ചേർത്ത് നന്നായി യോജിപ്പിക്കുക. ശേഷം ഈ coffee scrub നിങ്ങളുടെ മുഖത്തോ ശരീരത്തിലോ വൃത്താകൃതിയിൽ തേച്ച് പിടിപ്പിച്ച് പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം നന്നായി മസാജ് ചെയ്യുക. പതുക്കെ മസാജ് ചെയ്യുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ശേഷം ഇളം ചൂടുള്ള വെള്ളത്തിൽ നന്നായി കഴുകുക. കാപ്പിപ്പൊടി തേൻ സ്ക്രബ്. വരണ്ടതും വിണ്ടതുമായ ചർമ്മത്തിൽ അത്ഭുതകരമായി പ്രവർത്തിക്കുന്ന, ചർമ്മത്തിന്റെ ഈർപ്പം നിലനിർത്തുവാൻ സഹായിക്കുന്ന ഒരു ഉത്തമ പ്രതിവിധിയാണ് തേൻ. മാത്രമല്ല, അതിന്റെ ആന്റി ബാക്ടീരിയൽ ഗുണങ്ങൾ എല്ലാ അണുബാധകളെയും അസ്വസ്ഥതകളെയും അകറ്റി നിർത്തുകയും ചെയ്യുന്നു. സൗന്ദര്യ വിദഗ്ധരുടെ അഭിപ്രായത്തിൽ ശൈത്യകാലത്ത് നിങ്ങളുടെ മുഖത്ത് തേൻ പുരട്ടുന്നത് ചർമ്മത്തിലെ ഈർപ്പം നിലനിർത്തുകയും ആവശ്യമായ ജലാംശം പകരുകയും ചെയ്യുന്നു എന്നാണ്. ഉപയോഗിക്കേണ്ട വിധം: ഒരു വലിയ പാത്രമെടുത്ത് അതിലേക്ക് കാപ്പിപ്പൊടി, പാൽ, തേൻ എന്നിവ ചേർത്ത് ഒരു കുഴമ്പ് പരുവത്തിലെ മിശ്രിതം രൂപപ്പെടുന്നതുവരെ നന്നായി യോജിപ്പിക്കുക.
അതിനുശേഷം ഇത് മുഖത്തും ശരീരത്തിലും ഈ മിശ്രിതം പുരട്ടുക. പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം വെച്ചതിന് ശേഷം ഇളം ചൂടുള്ള വെള്ളത്തിൽ കഴുകിക്കളയുക. കാപ്പിപ്പൊടി കറുവപ്പട്ട സ്ക്രബ്. നിർജീവമായ ചർമ്മകോശങ്ങളെ എളുപ്പത്തിൽ നീക്കം ചെയ്യുവാൻ സഹായിക്കുന്ന ഒരു മികച്ച ഒറ്റമൂലിയാണ് കാപ്പി. ആദ്യം ഉപയോഗിക്കുന്നതിന് തൊട്ടു പിന്നാലെ തന്നെ മൃദുവായതും തിളക്കമുള്ളതുമായ ചർമ്മം നിങ്ങൾക്ക് നൽകുവാൻ coffee സ്ക്രബിന് കഴിയുന്നതാണ്. മാത്രമല്ല, കാപ്പി മുഖത്ത് നിന്നും ശരീരത്തിൽ നിന്നും അധിക എണ്ണമയം നീക്കം ചെയ്യുന്നു. അതേസമയം കറുവപ്പട്ട എല്ലാ അണുബാധകളെയും അസ്വസ്ഥതകളെയും അകറ്റി നിർത്തുന്നു. ഉപയോഗിക്കേണ്ട വിധം: ഒരു പാത്രമെടുത്ത് അതിലേക്ക് മൂന്ന് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കുക. ശേഷം ഇതിലേക്ക് ഒരു കപ്പ് കാപ്പിപ്പൊടിയും രണ്ട് ടീസ്പൂൺ കറുവപ്പട്ട പൊടിയും ഇട്ട് നന്നായി യോജിപ്പിച്ച ശേഷം കുറച്ചു സമയം ചൂടാറുവാൻ വെക്കുക. എന്നിരുന്നാലും കാപ്പിപ്പൊടി എണ്ണയിൽ പൂർണ്ണമായും അലിഞ്ഞു ചേരാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മിശ്രിതം തണുത്തു കഴിഞ്ഞാൽ വായുസഞ്ചാരമില്ലാത്ത ഒരു പാത്രത്തിൽ ഒഴിച്ച് ഓരോ ദിവസം ഇടവിട്ട് കുളിക്കുന്ന സമയത്ത് ശരീരത്തിൽ പുരട്ടുക. കാപ്പിപ്പൊടി shea butter scrub. Shea butter ഏറ്റവും നല്ല ചർമ്മ സംരക്ഷണ വസ്തുവാണ് എന്ന് വിശ്വസിക്കപ്പെടുന്നു. Vitamin A, vitamin E, vitamin F തുടങ്ങിയ മൾട്ടി വിറ്റാമിനുകൾ, ആവശ്യ ഫാറ്റി ആസിഡുകളും മറ്റ് മൈക്രോ ന്യൂട്രിയന്റുകളും തുടങ്ങിയവ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഇവയെല്ലാം കൊളാജന്റെ ഉൽപ്പാദനത്തിന് വളരെ പ്രധാനമാണ്. മാത്രമല്ല, ഷിയ ബട്ടർ നമ്മുടെ ചർമ്മത്തെ ദോഷകരമായ അൾട്രാവയലറ്റ് രശ്മികളിൽ നിന്നും സംരക്ഷിക്കുകയും ചെയ്യുന്നു. ഉപയോഗിക്കേണ്ട വിധം: ഒരു പാത്രമെടുത്ത് അതിൽ ഉരുകിയ വെളിച്ചെണ്ണയും കാപ്പിപ്പൊടിയും ഒരൽപ്പം ഷിയ ബട്ടറും ചേർക്കുക. ഇത് കുഴമ്പ് പോലുള്ള പരുവത്തിൽ സ്ഥിരത ലഭിക്കുന്നതുവരെ നന്നായി യോജിപ്പിക്കുക. ഈ മിശ്രിതം നിങ്ങളുടെ മുഖത്തും ശരീരത്തും തേച്ച് പിടിപ്പിക്കുക. പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം തടവിയതിനു ശേഷം ഇളം ചൂടുള്ള വെള്ളം ഉപയോഗിച്ച് കഴുകിക്കളയുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യുക.